നമസ്കാരം. വീണ്ടും ഒരു ദുരന്ത വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കൊല്ലം അഞ്ചലിൽ ഒഴുകുപാറയ്ക്കൽ കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് കത്തിയ നിലയിൽ രാവിലെ കണ്ടെത്തി. കാറിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. ഒഴുകുപാറയ്ക്കൽ സ്വദേശി മുപ്പത്തെട്ട് വയസ്സുള്ള ലെനീഷിന്റേതാണ് മൃതദേഹമെന്ന് സംശയിക്കുന്നു. റബ്ബർ മരങ്ങൾ മുറിച്ച സ്ഥലത്ത് താഴ്ചയിലേക്ക് മറിഞ്ഞ് കത്തിയ നിലയിലാണ് കാർ കണ്ടത്. പ്രദേശവാസികളാണ് ഇന്ന് രാവിലെ കാർ കാണുന്നത്. കാറിനുള്ളിൽ കാറിനുള്ളിലെ മൃതദേഹവും കത്തിക്കരിഞ്ഞ നിലയിലാണ്. കാർ അബദ്ധത്തിൽ താഴ്ചയിലേക്ക് മറിഞ്ഞ് കത്തിയതാകാം എന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. എന്തായാലും ഇതറിഞ്ഞുകൊണ്ട് ഈ പ്രദേശത്തേക്ക് ജനങ്ങൾ ഒഴുകുകയാണ്. News India twenty four Kollam.